1930 മാർച്ച് 12-ലെ ഒരു പ്രഭാതം. സബർമതി ആശ്രമം ചരിത്രപ്രധാനമായ ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്.
ഹോ, ഈ ബ്രിട്ടീഷുകാരെ കൊണ്ട് പൊറുതിമുട്ടി. നമ്മുടെ കടലിൽ നിന്നും നമ്മൾ ഉപ്പെടുക്കുന്നതിന് എന്തിനാണ് നമ്മൾ ബ്രിട്ടീഷുകാർക്ക് നികുതി കൊടുക്കുന്നത്?
ഇന്ന് ഞാൻ എന്റെ സമരം തുടങ്ങുകയാണ് ദണ്ഡി കടപ്പുറത്തേക്ക്. ഒന്നെങ്കിൽ ഞാൻ എന്റെ ലക്ഷ്യം നേടി തിരിച്ചു വരും, അല്ലെങ്കിൽ ഞാൻ എന്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കും.
ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഉപ്പിനുമേൽ ബ്രിട്ടീഷുകാർ ചുമത്തുന്ന നികുതിക്ക് എതിരായി ഗാന്ധിജി ഉപ്പുസത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചു. തുടക്കത്തിൽ ഈ ആശയത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച നെഹ്റുവും പട്ടേലും ഒടുവിൽ ഗാന്ധിജിയോടൊപ്പം ചേർന്നു. കൂടെ സരോജിനി നായിഡുവും. സബർമതിയിൽ നിന്ന് 390 കിലോമീറ്റർ അകലെയുള്ള ദണ്ഡി കടപ്പുറത്തേക്ക് അവർ യാത്ര തിരിച്ചു.
ഉപ്പിന് മേലുള്ള നികുതി പിൻവലിക്കുക. ഉപ്പിന്മേലുള്ള നികുതി പിൻവലിക്കുക. ഉപ്പിന് മേലുള്ള നികുതി പിൻവലിക്കുക. ഉപ്പിന്മേലുള്ള നികുതി പിൻവലിക്കുക. കടലിലുള്ള ഉപ്പ് നമുക്ക് സ്വന്തം. കടലിലുള്ള ഉപ്പ് നമുക്ക് സ്വന്തം. കടലിലുള്ള ഉപ്പ് നമുക്ക് സ്വന്തം. കടലിലുള്ള ഉപ്പ് നമുക്ക് സ്വന്തം.
रघुपति राघव राजा राम पतित पावन सीताराम। रघुपति राघव राजा राम पतित पावन सीताराम। सुंदर विग्रह मेघाश्याम गंगा तुलसी शालिग्राम। सुंदर विग्रह मेघाश्याम गंगा तुलसी शालिग्राम। रघुपति राघव राजा राम पतित पावन सीताराम। भद्रगिरीश्वर सीताराम भगत जन प्रिय सीताराम।
ईश्वर सीताराम, भगत जन प्रिय सीताराम।
ഒടുവിൽ ഏപ്രിൽ 15-ന് സുവർണലിപികളാൽ എഴുതപ്പെട്ട ആ സുപ്രധാന സംഭവത്തിന് ദണ്ഡി കടപ്പുറം സാക്ഷ്യം വഹിച്ചു.
ഈ ഒരു പിടിയുപ്പ് ഐക്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകമാണ്. ഈ ഉപ്പുയർത്തിയ കൈകൾ തകർക്കപ്പെട്ടേക്കാം, എന്നാലും ഈ ഉപ്പ് വിട്ടുകൊടുക്കില്ല.
അഹിംസാ മാർഗത്തിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഗാന്ധിജിയെയും സ്വാതന്ത്ര്യത്തിനായി പോരാടിയ മറ്റു മഹാത്മാക്കളെയും ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമുക്ക് ഓർമ്മിക്കാം.